പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ ബന്ധങ്ങൾ സുന്ദരമാക്കാൻ, അതെ, relationship. അത് വലിയൊരു വിഷയമാണ്. പല രൂപേണ പല വിധത്തിലുള്ള ആശയങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്, അറിയുന്നവരാണ്. പക്ഷെ ഓരോരോ പ്രാവശ്യവും ഓരോ അറിവുകൾ കിട്ടുമ്പോഴും വ്യത്യസ്തമായി മറ്റെന്തോ പലതും അറിയാനുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. കാരണം മനുഷ്യനെപ്പോഴും ഒരു എന്താ പറയുക, സാമൂഹിക ജീവിയാണ്, സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് കഴിയേണ്ടവരാണ്. ഇപ്പൊ ഈ വിവര സാങ്കേതിക വിദ്യകളും ടെക്നോളജിയൊക്കെ വരുന്നതിന് മുമ്പും കൂട്ടത്തോടെയായിരുന്നു ജീവിച്ചിരുന്നത്. ഒരു ജനത, ഒരു പ്രത്യേക വിഭാഗം ആൾക്കാർ ഒരുമിച്ച് അസംബിൾ ചെയ്തുകൊണ്ട് അതിനകത്ത് നിൽക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു പ്രൊട്ടക്ഷനാണ്. ആരൊക്കെയോ നമുക്ക് ചുറ്റും ഉണ്ട് എന്നുള്ള ആ ഒരു ഫീല് കിട്ടുമ്പോഴാണ് എല്ലാ വ്യക്തികൾക്കും ഒരു ആത്മവിശ്വാസം ഉണ്ടാകും. പിന്നീട് പിന്നീട് ഒറ്റപ്പെട്ട തുരുത്തുകൾ പോലെയായി. എന്നാലും നല്ല സോഷ്യൽ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഇടപെട്ട് ജീവിക്കുന്നവർക്ക് അത്ര പ്രശ്നം വരാറില്ല. പക്ഷെ ഇന്നിപ്പം സോഷ്യൽ മീഡിയയിലേക്ക് തന്നെ അങ്ങോട്ട് മാറി. മീഡിയയിലേക്ക് പുറത്തോട്ട് നമ്മൾ ട്രാവൽ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നുള്ള കൂട്ടം എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള കണക്ഷൻസാണ്. പക്ഷെ അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് അവർ ഉള്ളിൽ കൊണ്ട് നടക്കുന്നു. അതിനെ മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ അറിയുക, ഈ ബന്ധങ്ങൾ എന്ന് പറയുന്നത് അത് ഒരുപക്ഷെ ഒരു കുടുംബത്തിന്റെ കേസ് തന്നെ എടുക്കുക. ഒരു ഭാര്യയും ഭർത്താവും ഒന്നോ രണ്ടോ കുട്ടികളും അല്ലെങ്കിൽ അവരോടൊപ്പമുള്ള ഒന്ന് രണ്ട് ബന്ധുക്കളും ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കാം. ഇതെല്ലാം ചേരുന്നതാണല്ലോ കുടുംബം. ഈ കുടുംബങ്ങളിലെ ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. ചിന്താലോകം കൊണ്ട് വ്യത്യസ്തമാണ്. ചിന്താലോകത്തിലാണ് എല്ലാവരും ജീവിക്കുന്നത്. ഒരു ജന്മം മുഴുവൻ കൂടെ കഴിയുന്ന ഒരു കുടുംബമാണേലും കുടുംബത്തിലുള്ള അംഗങ്ങളാണേലും അവരുടെ ഉൾമനസ്സ് എന്ന് പറയുന്നത് എന്തെന്ന് മറ്റൊരാൾക്ക് നേരിട്ട് കണ്ടാൽ മനസ്സിലാകുന്നതല്ല. ചില പെരുമാറ്റത്തിലൂടെയൊക്കെ കുറെ നാളുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, പക്ഷെ യഥാർത്ഥം അതായിരിക്കണമെന്നില്ല. അപ്പൊ ഇത് കണ്ടറിഞ്ഞ് പെരുമാറാനുള്ള ഒരു ചാരുത അത് പരസ്പരം എല്ലാവരിലും ഉണ്ടാകുമ്പോഴാണ് ആ ഒരു ഹാർമണി നിലനിർത്താൻ സാധ്യമാകും, ബന്ധങ്ങൾ സുന്ദരമാക്കാൻ സാധ്യമാകും. അതിനെന്താ വേണ്ടത്? ആദ്യം ഓരോ വ്യക്തികളും മനസ്സിലാക്കുക, എവരി പേഴ്സൺ is unique. എല്ലാ വ്യക്തികളും വ്യത്യസ്തരാണ്. എൻ്റേത് പോലുള്ള ബ്രെയിനിൻ്റെ ഘടന എനിക്ക് മാത്രമേ ഉള്ളൂ, അതേപോലെ മറ്റൊരാളുടെയും അങ്ങനെ തന്നെയാണ്. അപ്പം പല പല കാര്യങ്ങളിലും വ്യക്തിപരമായ കാര്യങ്ങളിലേക്കുള്ള ഇന്റർഫിയറൻസ് പരസ്പരം കണ്ടറിഞ്ഞ് പെരുമാറാൻ പറ്റണം. അതല്ലെങ്കിൽ ബന്ധങ്ങൾക്ക് ഊഷ്മളത നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതാണ് ആദ്യം ഒന്ന് ശ്രദ്ധിക്കാനുള്ള കേസ്. പിന്നെ നമ്മൾ മനസ്സിലാക്കുക, ഈ ബന്ധങ്ങളിൽ പലപ്പോഴും ഈ ഗ്യാപ്പ് വരുന്നു. ഗ്യാപ്പ് വരുന്നതിൻ്റെ ഇടയിലുള്ള ചിന്തകൾ പലപ്പോഴും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, ജോലിക്കായിട്ട് ഭർത്താവ് ഇറങ്ങുന്നു, ഭാര്യ യാത്രയാക്കുമ്പോൾ ആ സമയത്തെ അല്ലെ ആ മണിക്കൂറുകളിലെ മാനസികാവസ്ഥയാണ് ലാസ്റ്റ് ചെയ്യപ്പെടുന്നത് വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ.
ഇപ്പം എന്തെങ്കിലും കൊച്ചു കൊച്ചു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും പിരിയുന്ന വേളയിൽ അല്പസമയത്തിന് ശേഷമേ കാണുകയുള്ളൂ എങ്കിൽ ആ ലാസ്റ്റ് മൊമെന്റ് ഏറ്റവും സുന്ദരമാക്കുക. ഉള്ളിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും പിന്നീട് സംസാരിക്കാം, പക്ഷെ അത് മുഖത്ത് പ്രകടിപ്പിക്കാതിരിക്കാം. അല്ലെ ഭർത്താവ് ഇറങ്ങിപ്പോകുന്ന ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം അത് റിഫ്ലക്ട് ചെയ്യും. ഭാര്യയ്ക്കും അതേപോലെ തിരിച്ച് വീട്ടിലുള്ള കാര്യങ്ങൾ പലപ്പോഴും സ്വച്ഛയോടെ ചെയ്യാൻ പറ്റില്ല, സർവത്ര ഫ്രസ്ട്രേഷൻ ആയിരിക്കും. അപ്പം നമ്മളൊന്ന് കേട്ടിട്ടുണ്ട്, first impression is the best impression നമ്മൾ കേട്ടിരിക്കും അല്ലേ? അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കുക, കൂട്ടിച്ചേർത്ത് വായിക്കുക, last impression is the lasting impression. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. അതിപ്പോൾ ഒരു ഫോൺ കോളിലൂടെ ആയിക്കോട്ടെ, ഇപ്പം ഹസ്ബൻഡ് വിദേശത്താണ് അല്ലെങ്കിൽ വൈഫ് വിദേശത്താണ്, ഫോണിലൂടെയാണ് നമ്മുടെ ബന്ധങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു ഫോൺ കോൺവെർസേഷൻ അവസാനിക്കുന്ന സമയത്തെ ഇംപ്രഷൻ ശ്രദ്ധിക്കുക. അത് ഏറ്റവും ഹാപ്പി ആയിട്ടും സുന്ദരമായിട്ടുള്ളതല്ല എങ്കിൽ, പര്യവസാനിപ്പിക്കുന്നല്ല എങ്കിൽ അടുത്ത കോള് വരുമ്പോഴും വരുന്നതിൻ്റെ ഗ്യാപ്പിനിടയിൽ ഉള്ളിൽ കിടന്ന് തിളച്ചു മറിയുന്നത് ആ ഇംപ്രഷൻ മോശമാണെങ്കിൽ അതാണ് ബന്ധങ്ങളിലേക്ക് എത്തപ്പെടുക. അതുകൊണ്ട് first impression is the best impression എന്ന് പറയുന്ന പോലെ തന്നെ ലാസ്റ്റ് ഇംപ്രഷനും അത് ബെസ്റ്റാക്കുകയും അത് ലാസ്റ്റിംഗ് ആയി തുടരുന്നതാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ബന്ധങ്ങളിലൊക്കെ നമുക്ക് പലപ്പോഴും എന്താ നല്ല സുന്ദരമാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ? അടുത്തത് മൂന്നാമത്തത്, ഒന്ന് ചേർന്നിരിക്കുമ്പോൾ ബന്ധങ്ങൾക്ക് കൂടുതൽ നേരിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടും. ഒരു കിനസ്തെറ്റിക് ആയിട്ടുള്ള അപ്രോച്ച്. ഇപ്പം ഒരുമിച്ചാണ് കഴിയുന്നത് തീർച്ചയായിട്ടും എപ്പോഴും TV കാണുന്ന സമയത്തായിക്കോട്ടെ, അല്ലെ വിശ്രമ വേളകളിലായിക്കോട്ടെ, ഒന്ന് മുട്ടി ഉരുമിയിരിക്കുക എന്ന് പറയും. ഇപ്പം കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ചേർന്നിരിക്കാൻ പറ്റുക, ടച്ചിങ് എന്ന് പറയുന്നത്. ഇപ്പം കുട്ടികളെയൊക്കെയാണ് വല്ലപ്പോഴും ചുമ്മാ നിന്ന് മേത്തോട്ടൊക്കെ എടുത്തിട്ട് തലയുടെ പുറയിൽ ഒന്ന് തലോടിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ എത്ര അഡോളസൻ്റ് ആയിട്ടുള്ള കൗമാരപ്രായത്തിലുള്ള കുട്ടികളും ഒന്ന് ശാന്തരാകും. അവർക്ക് പറയാനുള്ളത് പലതും ഒരു എന്താ മഞ്ഞുരുകി വരുന്ന പോലെ ഇങ്ങോട്ട് വരും. ഇന്നിപ്പോൾ പേരൻസ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കാറില്ല, കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേരൻസിനെ നോക്കാറില്ല. ഇതുകൊണ്ട് വരുന്ന പ്രത്യാഘാതം പെട്ടെന്നൊരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുന്ന വിളിയിലൂടെ ആയിരിക്കും മോനായിക്കോട്ടെ മോളായിക്കോട്ടെ ചില കൃത്യങ്ങളിലൊക്കെ ചെന്ന് പെട്ടു. കാരണം എന്താ, അവർക്ക് ഇവിടെ കിട്ടേണ്ടത് കിട്ടുന്നില്ല. ആ ദാഹമായിട്ടിരിക്കുമ്പോൾ പുറമെ ആരെങ്കിലും അത് നൽകും എന്നുള്ള പ്രതീക്ഷ അനുഭവം കിട്ടുമ്പോൾ അങ്ങോട്ട് പോകും. അങ്ങനെ അവർ ഒരുപാട് അരാജകത്വങ്ങളിലേക്ക് പോകും. ഇതിന്റെയൊക്കെ നേർക്കാഴ്ചയായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഫാമിലിയായിട്ടുള്ള പ്രശ്നമായിട്ട് നമ്മുടെ സെൻറ്ററിലേക്ക് വരാറുണ്ട്. കുട്ടികളെ കൊണ്ടായിക്കോട്ടെ, മുതിർന്നവരുടെ പ്രശ്നമായിക്കോട്ടെ, ചില എക്സ്ട്രാ മാരേജ്, ചില അഫെയറുകളിലേക്കൊക്കെ പോകും. ഇതെല്ലാം കാരണം ഈ പറയുന്ന അടുത്തിരുന്ന് ചേർന്നിരുന്നുള്ള ഒരു ശീലം നഷ്ടപ്പെട്ടു. ഇനി മറ്റൊന്ന്, ഭക്ഷണം കഴിക്കുന്ന വേളയിൽ കുടുംബാംഗങ്ങളിൽ എന്ത് വേണം, ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു. ആ സമയത്ത് മൊബൈലും മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റി പ്രയോറിറ്റി ആ ക്വാളിറ്റി ടൈം ഭക്ഷണം കഴിക്കുന്നതിനകത്ത്. പക്ഷെ ഭക്ഷണം കഴിക്കുന്ന വേളയിൽ ചിന്തകൾ, ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുന്ന വേളയിലുള്ള ചിന്തകൾ എന്തോ അത് നമ്മുടെ ഉള്ളിലേക്ക് പതിയുന്നു എന്നുള്ളതാണ്, നേരിട്ടെത്തപ്പെടുന്നു എന്നുള്ളതാണ്.
അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഭക്ഷണം കഴിക്കുന്ന വേളയിൽ കാലുഷ്യമായ ചിന്തയോ അല്ലെ സ്പർദ്ധയുണ്ടാകുന്ന വഴക്കൊക്കെ ഇട്ടുകൊണ്ടൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ അത് ഉള്ളിലേക്ക് ബാധിക്കും. ഓരോ വ്യക്തികളുടെയും ബന്ധങ്ങളുടെ ഊഷ്മളത നഷ്ടപ്പെടും. ഭക്ഷണം എന്ന് പറഞ്ഞാൽ വളരെ മനുഷ്യ ഏറ്റവും പ്രധാനപ്പെട്ട ശരീരത്തിനും മനസ്സിനും ആരോഗ്യം നൽകുന്നതാണ്, ആനന്ദദായകമാണ്. പക്ഷെ ആ വേള നമ്മൾ കൃത്യമായ രീതിയിൽ തന്നെ ബുദ്ധിപൂർവ്വം മാനേജ് ചെയ്യാൻ സാധിക്കണം. അല്ലാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അത് പരസ്പരം കണ്ണിൽ നോക്കിൽ തന്നെ, ഒരുമിച്ചിരുന്ന് കണ്ണിൽ നോക്കി തന്നെ ഭക്ഷണങ്ങളും അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും പറഞ്ഞ് ശാന്തമായ കാര്യങ്ങൾ സംസാരിച്ചാണ് പോകുന്നതെങ്കിൽ അവിടെ ബന്ധങ്ങൾ എപ്പോഴും സുന്ദരമായിട്ട് നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ പണ്ടുണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഇടക്കാലങ്ങളുണ്ടായിരുന്നിരിക്കാം. ഏതെങ്കിലും പ്രശ്നം വന്നപ്പോൾ ഈ കണ്ണികളൊക്കെ പൊട്ടിയതാണ് ഇത് രൂക്ഷമായിട്ട് മാറുന്നത് എന്നർത്ഥം. പിന്നെ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന വേളയിലുള്ള ചിന്തകൾ, അതായത് കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള വെൽഫെയർ അല്ലെങ്കിൽ വെൽഫിഷനെ സംബന്ധിച്ച് കുടുംബാംഗങ്ങൾ ഉറങ്ങുന്ന വേളയിൽ ഇപ്പൊ ലോങ് ടൈം വിഷൻ ഒരെണ്ണം നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വീട് പണിയായിക്കോട്ടെ, ഒരു വിവാഹമായിക്കോട്ടെ, കുട്ടികളുടെ അല്ലെങ്കിൽ ഭാവിയെപ്പറ്റി ഒരു ഉദ്യോഗക്കയറ്റമായിരിക്കും കുടുംബാംഗങ്ങളുടെ, ഇതൊക്കെ ഉറങ്ങുന്നതിന് മുമ്പ് പരസ്പരം സംസാരിച്ചിട്ട് ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇന്നിപ്പോൾ ഓരോരുത്തരും ഓരോ ലോകത്താണ്, എന്തൊക്കെയോ ചിന്തിച്ച് എന്തൊക്കെയോ കണ്ടാണ് കിടന്നുറങ്ങുക. അപ്പോൾ ഒരു കോമൺ ആയിട്ടുള്ള ഒരു യുണൈറ്റഡ് ആയിട്ടുള്ള ചിന്താഗതി കുടുംബങ്ങളുടെ ബന്ധങ്ങളുടെ വെൽവിഷേഴ്സിന് വേണ്ടി ഒരുമിച്ച് ചിന്തിക്കുക, പ്രത്യേകിച്ച് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പാണെങ്കിൽ അതിന് ഫലപ്രാപ്തി കൂടുതൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? പിന്നെ എല്ലാം ഉപരി ഈ കാര്യങ്ങളെല്ലാം നമുക്കറിയാമെങ്കിലും ഇതിനെയൊക്കെ അപ്ലൈ ചെയ്യുന്ന കാര്യത്തിൽ തന്മയത്വത്തോടുകൂടി, അണ്ടർലൈൻ that point, തന്മയത്വത്തോടുകൂടി, തൻ്റെതായ ഒരു മയത്തോടുകൂടി ഇത് മനസ്സിലാക്കുകയും അത് അപ്ലൈ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തുണ്ടാകുന്നു? ഈ കുടുംബ ബന്ധങ്ങളെ ഏറ്റവും സുന്ദരമായി മാറ്റുക. അല്ലെ ബന്ധങ്ങളെന്തും ഇനി കുടുംബത്തിലല്ല കഴിയുന്നെങ്കിലും വിദൂരതയിലാണെങ്കിലും ഏത് ബന്ധങ്ങളും ഏറ്റവും ദൃഢമാകുന്നതും സുന്ദരമാകുന്നതും ഈ പറഞ്ഞ പോയിന്റുകളെ തന്മയത്വത്തോടുകൂടി കൈകാര്യം ചെയ്യാൻ സാധിക്കുമ്പോൾ ഏത് ബന്ധങ്ങളും നമുക്ക് അരക്കിട്ടുറപ്പിക്കാൻ സാധിക്കും. ഇതിൻ്റെയൊക്കെ അപര്യാപ്തതയാണ്, അല്ലെ അറിവില്ലായ്മയാണ്, പ്രാക്ടീസ് കുറവാണ് വലിയ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ നയിക്കുന്നതെന്നർത്ഥം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.